എല്ലാവർക്കും ഹൊറൈസൺ PSC and ജോബ്സിൻ്റെ പുതിയൊരു ജോബ് Notification വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് കേരളത്തിലെ ഫെഡറൽ ബാങ്കിലെ ഒഴിവുകളാണ്. അപ്രന്റീസ് തസ്തികയിലേക്കാണ് ഒഴിവുകൾ വിളിച്ചിട്ടുള്ളത്. 150-ഓളം ഒഴിവുകളുണ്ട്. ഇത് ഒരു വർഷ നിയമനമാണ്. ഇന്റർവ്യൂ വഴിയാണ് തിരഞ്ഞെടുപ്പ്. അപ്പോൾ നമുക്കിതിൻ്റെ Notification നോക്കാം. ഗ്രാജുവേറ്റ് അപ്രന്റീസിൻ്റെ യോഗ്യത ഏതെങ്കിലും വിഷയത്തിലുള്ള ഫസ്റ്റ് ക്ലാസ്സോട് കൂടിയ ഫുൾ ടൈം ബിരുദം, മാസശമ്പളം 12,000 രൂപ. ഇത് ഒരു വർഷ നിയമനമാണ്. ഇതിനു മുമ്പ് അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് നേടിയവരോ അതോടൊപ്പം തന്നെ ബിരുദം കഴിഞ്ഞ് 3 വർഷമായവർക്കോ ഇത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതുപോലെ തന്നെ ഒരു വർഷത്തിൽ കൂടുതൽ ജോബ് എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇത് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ ചെയ്യേണ്ടത് www.mhrdnats.gov.in എന്ന നാഷണൽ വെബ് പോർട്ടലിൽ എന്റോൾ ചെയ്യുക. അതിനുശേഷം ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് അതുവഴി ഒരു എൻറോൾമെന്റ് നമ്പർ ലഭിക്കുന്നതാണ്. അതിനുശേഷം ലോഗിൻ ചെയ്ത് റെസ്യൂമെ അപ്ലോഡ് ചെയ്ത് ഫെഡറൽ ബാങ്കിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓൾറെഡി നാഷണൽ വെബ് പോർട്ടലിൽ എന്റോൾ ചെയ്തിരുന്നവർക്ക് ലോഗിൻ ചെയ്ത് നേരിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിൽ നാറ്റ്സ് പോർട്ടലിൽ എന്റോൾ ചെയ്യാത്തവരാണെങ്കിൽ അവർക്ക് എന്റോൾ ചെയ്യേണ്ട അവസാന തീയതി ഫെബ്രുവരി 25-ഉം ഫെഡറൽ ബാങ്കിലെ അപ്രന്റീസ്ഷിപ്പിന് അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 29-ഉമാണ്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ ഫെബ്രുവരി 29-ന് മുമ്പ് ഓൺലൈനായിട്ട് അപേക്ഷിക്കുക.